നമസ്കാരം. ഒരിക്കലും അവസാനിക്കാത്ത അല്ലെങ്കിൽ പ്രഭ നഷ്ടപ്പെടാത്ത വിപ്ലവ സൂര്യനായി സഖാവ് VS നിലനിൽക്കുന്ന ഒരു സാഹചര്യം. അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ VSനെ VS ആക്കി മാറ്റിയ ഒന്നായിരുന്നു പുന്നപ്ര വയലാറിലെ സമരം. അതായത് പുന്നപ്ര വയലാർ സമരരംഗത്ത് VS Achuthanandan തന്നെയായിരുന്നു അതിൻ്റെ പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തനായ നേതാവ്, അല്ലെങ്കിൽ കുന്തമുന എന്ന് തന്നെ നമുക്ക് ഒറ്റ അടിക്ക് തന്നെ പറയാം. അതായത് ദിവാൻ സർ CP Ramaswamy അയ്യരുടെ നയങ്ങൾക്കെതിരായി ഇവിടുത്തെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ മുന്നേറ്റമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് പദ്ധതിയിട്ടിരുന്നത്. അപ്പം ഇതോടുകൂടി അവിടുത്തെ പോലീസ് സംവിധാനം, അതായത് ദിവാൻ സർ CP Ramaswamy Iyer വല്ലാത്ത ഒരു ക്രൂരനായ ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഈ പറയുന്ന ഒരു സമരം അങ്ങോട്ട് ജ്വലിച്ച് കത്തി വരുന്ന ഒരു സാഹചര്യത്തിൽ ചേർത്തലയും അമ്പലപ്പുഴ താലൂക്കുകളിൽ ഈ പോലീസിൻ്റെ കിരാതമായ നടപടികൾ അതിശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. സ്ത്രീകൾക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്കും ശാരീരികാവസ്ഥയിലേക്കും അതിക്രൂരമായ പീഡനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും അതൊന്നും അധികപ്പറ്റാവില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പാർട്ടി ഒരു തീരുമാനമെടുത്തു. പാർട്ടി തീരുമാനമെടുത്തിട്ട് തൊഴിലാളികളെ സംഘടിപ്പിക്കുക, തൊഴിലാളികളെ കൂടുതൽ ഊർജ്ജസ്വലരും ശക്തരുമാക്കി തീർക്കുക. അതിന് ചിലർക്കായി പാർട്ടി ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുന്നു. അതായത് VS അച്യുതാനന്ദനും PK ചന്ദ്രാനന്ദനും അതുപോലെ MT ചന്ദ്രസേനനും MK സുകുമാരനും എന്നീ നേതാക്കന്മാർക്ക്, എന്നീ സഖാക്കന്മാർക്ക് ഈ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് തൊഴിലാളികളെ പരമാവധി സംഘടിപ്പിക്കുക. അപ്പോൾ അതിനിടയിൽ എങ്ങനെ സംഘടിപ്പിക്കുക? കാര്യം തോക്കുകൾക്കും ബയണറ്റുകൾക്കും നേരെ വെറും കൈകളുമായിട്ട് ഒരു പോരാളിയും ഒരു സമരഭടനും ഇറങ്ങാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പം ഇവിടെ നിന്ന് പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്ന VK Karunakaran ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് വാരിക്കുന്തം ഉണ്ടാക്കാനും വാരിക്കുന്തത്തിൽ തൊഴിലാളികൾക്ക് പരിശീലനം നടത്താനും തീരുമാനിച്ചു. അങ്ങനെ സമരം അങ്ങോട്ടേക്ക് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പോലീസുമായി ആദ്യമായി ഒരു ഏറ്റുമുട്ടൽ നടന്നു. അതായത് പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ആദ്യ പോലീസുമായുള്ള ഏറ്റുമുട്ടൽ അതിശക്തമായ ഏറ്റുമുട്ടൽ തന്നെയായിരുന്നു. അതായത് പോലീസ് ഇവിടെ തൊഴിലാളികൾക്ക് 3 ക്യാമ്പുകളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഒന്ന് പനയ്ക്കൽ ക്യാമ്പ്, വേലിക്കകത്ത് ക്യാമ്പ്, വാടയ്ക്കൽ ക്യാമ്പ്. ഇതിൻ്റെ 3 ക്യാമ്പിൻ്റെയും ചുമതലക്കാരനായിരുന്നത് ഇന്നത്തെ സഖാവ് VS തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ 3 ക്യാമ്പുകളിൽ നിന്നുമായി സഖാക്കന്മാരെ എല്ലാം കൂടെ ഒരു കൂട്ടിക്കൊണ്ട് വലിയ പോരാട്ടത്തിലേക്ക് പോയി. അങ്ങനെ പോലീസ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് 1946 ഒക്ടോബർ മാസം 24-ാം തീയതി പോലീസും തൊഴിലാളികളും തമ്മിൽ അതിശക്തമായ പോരാട്ടം നടക്കുന്നു. പോലീസ് സമരഭടന്മാർക്ക് അല്ലെങ്കിൽ സഖാക്കന്മാർക്കെതിരെ, കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായി വെടിയുണ്ടകൾ വർഷിച്ചുകൊണ്ടേയിരുന്നു. നിരവധി സഖാക്കന്മാർ സമരഭൂമിയിൽ വീണ് വീരമൃത്യു വരിച്ചു എന്ന് പറയുന്നതാവും ശരി. അങ്ങനെ ഒടുവിൽ അതിനുള്ളിൽ ആ സമരത്തിനിടയിൽ, ആ തർക്കത്തിനിടയിൽ, ആ ഒരു പോരാട്ടത്തിനിടയിൽ വേലായുധൻ നാടാർ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെടുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതോടുകൂടി പോലീസ് ആകപ്പാടെ വയലന്റ് ആകുന്നു. അതോടൊപ്പം എങ്ങനെയെങ്കിലും ഇതിനെ തകർക്കണം, ഈ പറയുന്ന തൊഴിലാളികളെ എല്ലാവരെയും മുച്ചൂടുമില്ലാതെയാക്കണം, സഹാക്കന്മാരൊന്നും ഇനി ഉണ്ടാകാൻ പാടില്ല എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു അന്ന് പോലീസിനുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം വന്നപ്പോൾ എല്ലാവരോടും പറഞ്ഞു, നിങ്ങളൊരു കാരണവശാലും പിടികൊടുക്കാൻ പാടില്ല സഹാക്കന്മാർ, അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഇവിടം വിട്ട് പോവുക. അങ്ങനെ KV പത്രോസ് എന്ന് പറയുന്ന സഖാവിൻ്റെ കത്തും വാങ്ങിക്കൊണ്ട് നേരെ VS Achuthanandan എന്ന് പറയുന്ന സഖാവ് VS നേരെ കോട്ടയത്തേക്ക് എത്തുന്നു. കോട്ടയത്തെത്തി അവിടെ ചെന്ന് അന്നത്തെ ജില്ലാ സെക്രട്ടറിയായ CS ഗോപാലപിള്ളയെ ചെന്നിട്ട് അദ്ദേഹം കാണുന്നു. അങ്ങനെ ഗോപാലപിള്ളയുടെ നിർദ്ദേശമനുസരിച്ച് നേരെ പൂഞ്ഞാറിലേക്ക് ആണ് VS പിന്നെ പോകുന്നത്. നേരെ പൂഞ്ഞാറിലേക്ക് എത്തുന്നു. അവിടെ വാലാനിക്കൽ ഇട്ടുണ്ടാൻ സഹദേവൻ എന്ന് പറയുന്ന ഒരു സഖാവിൻ്റെ വീട്ടിൽ അദ്ദേഹം ഒളിവിൽ പാർക്കുന്നു. പണ്ട് അങ്ങനെയാണ്, സഖാക്കന്മാര് പോലീസ് പിടികൂടാതിരിക്കാൻ വേണ്ടി നാട് വിട്ടു പോകും. നാട് വിട്ടു പോയിട്ട് ഇതിനെ ഒളിവിൽ കഴിയുക എന്നാണ് പറയുന്നത്. നമുക്കറിയാം, തോപ്പിൽ ഭാസിയെ പോലുള്ള ഒരുപാട് നേതാക്കന്മാരുടെ സമരവീര്യത്തിൻ്റെ കഥകൾ എപ്പോഴും പറയുന്നത് ഇത്തരത്തിലാണ്. ഒളിവിലെ ഓർമ്മകൾ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട്. EK നയനാരുടെ പുസ്തകങ്ങളിലും EMSൻ്റെ കഥയിലുമൊക്കെ ഈ പറയുന്ന ഒളിവിലെ സ്മരണകളെക്കുറിച്ച്, ഒരു ദീപ്ത സ്മരണകളെക്കുറിച്ച് പറയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ സഖാവ് VS നേരെ ഇട്ടുണ്ടാൻ സഹദേവൻ്റെ വീട്ടിൽ പോയി അവിടെ ഒളിവിൽ പാർക്കുന്ന സമയം, ആ സമയത്താണ് എതിർ കക്ഷിക്കാരെല്ലാം കൂടി ഒരു പണി കൊടുത്തു. നേരെ സഖാവിനെ VSനെ ഒറ്റുകൊടുത്തു. ഇതറിഞ്ഞ് പോലീസ് എല്ലാവരും കൂടി ഈ വിവരം അറിഞ്ഞിട്ട് സഖാവ് VS ഇന്ന സ്ഥലത്ത് ഇട്ടുണ്ടാൻ സഖാവിൻ്റെ വീട്ടിലുണ്ട് എന്നറിഞ്ഞിട്ട് പോലീസുകാർ ആ വീട് വളയുകയും VSനെ അവിടെ നിന്ന് പിടിക്കുകയും ചെയ്യുന്നു. യാതൊരു തെളിവുകളോ യാതൊരു രേഖകളോ ഇല്ലാത്ത ഒരു അറസ്റ്റായിരുന്നു അത്. നേരെ VSനെ കൊണ്ടുപോകുന്നു, പോലീസിൻ്റെ ഔട്ട് പോസ്റ്റിലേക്ക് എത്തിക്കുന്നു. പോലീസ് ഔട്ട് പോസ്റ്റിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. ശരീരം ആസകലം അവിടെ അതിശക്തമായ രീതിയിൽ, അതായത് ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറം VS Achuthanandan എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റുകാരനായ ചെറുപ്പക്കാരനായ നേതാവിനെ പോലീസ് എടുത്തിട്ട് ചവിട്ടിയും ഉരുട്ടിയും ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കാമോ അതോ രീതിയിലെല്ലാം പീഡിപ്പിച്ചു. പിന്നീട് ഈ പറയുന്ന പോലീസ് ഔട്ട് പോസ്റ്റിലിട്ട് പീഡിപ്പിച്ചതിന് ശേഷം അവിടെ നേരെ കൊണ്ടുപോയി പാലായിലേക്ക്, പാലാ പോലീസ് സ്റ്റേഷനിലും കൊണ്ടുപോയി അദ്ദേഹത്തെ ശക്തമായി മർദ്ദിക്കുന്നു. അവിടെയാണ് ഇടിയൻ നാരായണപിള്ള എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, ഏതൊരു തൊഴിലാളിക്കും അല്ലെങ്കിൽ ഏതൊരു സഖാവിനും ഉള്ളിൽ ഒരു കിടിലമുണ്ടാക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇടിയൻ നാരായണപിള്ള. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസുകാർ VSൻ്റെ ശരീരമാസകലം കയറി ഇറങ്ങുന്ന ഒരവസ്ഥ വന്നു.
അപ്പോൾ അവർക്കറിയേണ്ടത് ചില പേരുകൾ, അവരെവിടെയാണ് എന്ന് മാത്രം. KV പത്രോസും EMSും P കൃഷ്ണപിള്ളയും എവിടെയാണ് എന്ന് മാത്രം അറിഞ്ഞാൽ മതി ആ പോലീസുകാർക്ക്. പക്ഷേ അത്രയേറെ മർദ്ദനമേറ്റിട്ടും VS എന്ന് പറയുന്ന ആ സമരവീര്യം ഉൾക്കൊണ്ട സഖാവിൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും വീണില്ല എന്നുള്ളതാണ്. ഒടുവിൽ പോലീസുകാർ മർദ്ദിച്ച് വശം കെട്ടു. കാരണം അവരെത്ര മർദ്ദിച്ചിട്ടും VSൻ്റെ വായിൽ നിന്ന് അവർ ഉദ്ദേശിക്കുന്ന ഒരു ഉത്തരം കിട്ടുന്നില്ല. ഒടുവിൽ ലോക്കപ്പിൻ്റെ ജനലഴിക്കുള്ളിലൂടെ ആ VSൻ്റെ രണ്ട് കാൽപാദങ്ങളും പുറത്തേക്ക് വെച്ച് മലർത്തി കിടത്തി. എന്നിട്ട് ആ കാൽപാദത്തിൽ അതിക്രൂരമായി ഉപദ്രവിച്ചു. കാലിൻ്റെ വെള്ളയിലേക്ക് ബയണറ്റ് കുത്തിക്കയറ്റി. ചോര ഇങ്ങനെ കുതിച്ചൊഴുകുകയാണ്. ചോര അണ പൊട്ടി ഒഴുകുന്ന പോലെ ചോര ആ പോലീസ് സ്റ്റേഷനകത്ത് ആകെ ലോക്കപ്പിലും എല്ലാം വ്യാപിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ VS Achuthanandan എന്ന് പറയുന്ന ആ നേതാവ്, പുന്നപ്ര വയലാറിൻ്റെ സമരവീര്യം ഉൾക്കൊണ്ട ആ നേതാവ് നിശബ്ദനായി വീണുപോകുന്നു. ഒടുവിൽ അനക്കമില്ല VS എന്ന് പറയുന്ന ആ നേതാവിന്. ശരീരത്ത് ഒരു പിടി ജീവനുള്ളത് പോലും അറിയില്ല. അങ്ങനെ ഒരു കള്ളനോടൊപ്പം ഇയാളെ VSനെ അവിടെ നിന്ന് എടുക്കുന്നു. VSനെ അങ്ങനെ എടുത്ത് പതുക്കെ ഒരു ജീപ്പിനുള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം മരിച്ചുപോയി VS എന്ന് പറയുന്ന നേതാവ്. അപ്പോൾ അങ്ങനെ ഒന്നാമത്തെ കാര്യം, VSനെ ജയിൽ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളത് സംബന്ധിച്ച് ഒരു തെളിവുമില്ല. അതായത് അറസ്റ്റ് വാറണ്ടോ അതോടൊപ്പം പോലീസ് ലോക്കപ്പിലേക്ക് കൊണ്ടുവന്നതിൻ്റെയോ ഒന്നും യാതൊരു തെളിവും പോലീസിൻ്റെ കയ്യിലില്ല. കാരണം VS ഒളിവിലാണ്. ഒളിവിലിരിക്കുന്ന ഒരു സഖാവിനെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ എങ്ങനെയാണ് പോലീസ് പിന്നെ ഇതിന് തെളിവുകൾ സംഘടിപ്പിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് VS എന്ന് പറയുന്ന ഒരാൾ മരിച്ചു പോയാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല. ഇനിയുള്ള ആകെ പ്രശ്നം, VS എന്ന് പറയുന്ന ആൾ മരിച്ചു കഴിഞ്ഞു. അതായത് ലോക്കപ്പിൽ കിടന്ന് മർദ്ദനമേറ്റ് മരിച്ചു കഴിഞ്ഞു. ഇനി ഇരു ചെവി അറിയാതെ ഈ മൃതദേഹം എവിടെയെങ്കിലും കുറ്റിക്കാട്ടിൽ കൊണ്ട് തള്ളുക, ഇത് മാത്രമായിരുന്നു പോലീസിൻ്റെ ലക്ഷ്യം. കള്ളൻ കോലപ്പൻ എന്ന് പറയുന്ന ഒരാൾ ജയിലിലുണ്ടായിരുന്നു, അതായത് ലോക്കപ്പിലുണ്ടായിരുന്നു. അയാളുടെ സഹായത്തോടു കൂടി VSൻ്റെ ജഡം എന്ന് തന്നെ പറയുന്ന ആ ശരീരം എടുത്തുയർത്തി നേരെ അവർ പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് വന്നു. ജീപ്പിൻ്റെ സീറ്റിൻ്റെ അടിയിലേക്ക് എങ്ങനെയൊക്കെയോ കുത്തിക്കൊള്ളിച്ച് അത് വെക്കുന്നു. കാലിൽ ഒരു മുണ്ടെടുത്തിട്ട് കാലിലെ ആ മുറിവ് വെച്ച് കെട്ടി രക്തം കൂടുതൽ ഒഴുകി പോകാതിരിക്കാൻ. അങ്ങനെ പോകുന്ന വഴിയിലാണ് അറിയുന്നത് ആ കള്ളൻ കോലപ്പൻ എന്ന് പറയുന്ന ആള്, ആ കള്ളൻ കോലപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് അതായത് ഈ പറയുന്ന ജൂലൈ മാസം 21-ാം തീയതി ഉച്ചയ്ക്ക് വേർപിരിയും വരേക്കും ഒരു വിപ്ലവ സൂര്യനായി നമ്മുടെയൊക്കെ ഒരു കാരണവർ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മളെ സംരക്ഷിച്ച് പിടിക്കും, നമ്മൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഒരാളുണ്ട് എന്നൊരു തോന്നൽ നമുക്ക് നൽകിയ ആ സഖാവ് VS എന്ന് പറയുന്ന ഒരാൾ ഇന്നുണ്ടാകുമായിരുന്നില്ല. ആ സഖാവിൻ്റെ ആ മൃതദേഹം പോലെയുള്ള ആ ശരീരം എടുത്ത് ജീപ്പിനുള്ളിൽ ഇട്ട് കൊണ്ടുപോകുന്ന വഴിയിലാണ് പെട്ടെന്ന് കള്ളൻ കോലപ്പൻ പറയുന്നത്, അതെ, ഇദ്ദേഹത്തിന് ജീവനുണ്ട്, സഖാവിന് ജീവനുണ്ട് എന്ന് പറയുന്നു. അപ്പോഴാണ് പോലീസുകാർ നേരെ അദ്ദേഹത്തെ അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചികിത്സയ്ക്ക് ശേഷം VS അവിടെ നിന്ന് തന്നെ ആ ചികിത്സയ്ക്ക് ഏകദേശം vs Achuthanandan ഇങ്ങനെ റിക്കവറായി വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് VSനെ വീണ്ടും അടുത്ത കേസിൽപ്പെടുത്തിയിട്ട്, അതായത് ആലപ്പുഴയിൽ വെച്ച് നടന്ന ഒരു പ്രസംഗം, സർക്കാരിനെതിരായി നടത്തിയ പ്രസംഗം, ഈ കേസുമായി ബന്ധപ്പെട്ട് VSനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അവിടെ നിന്ന് കോട്ടയം സബ് ജയിലിലേക്ക് മാറ്റുന്നു. സബ് ജയിലിൽ കഴിഞ്ഞ അദ്ദേഹത്തെ നേരെ കൊണ്ടുപോകുന്നത് പിന്നെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക്. 1949 VS എന്ന് പറയുന്ന ആ ജനകീയ നേതാവ്, പുന്നപ്രയുടെ സ്വന്തം സമരനായകൻ അങ്ങനെ ജയിൽ മോചിതനാകുന്നു. അത്ര വർഷക്കാലം ആദ്യത്തെ സമരത്തിൽ തന്നെ ജയിലിൽ അകപ്പെട്ടു പോയ ഒരു VSൻ്റെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഓർക്കുന്ന VS. ചോരപ്പാടിൻ്റെ അല്ലെങ്കിൽ ചോരക്കടലുകൾ നീന്തി കയറി വന്ന ഒരു സഖാവ്. ആ സഖാവിനെയാണ് നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ സഖാവ് നമ്മുടെ കൈപ്പിടിയിൽ ഏൽപ്പിച്ചു തന്ന ഒരു ചെന്താരകമുണ്ട്. ആ ചെന്താരകം കാലം എത്ര കഴിഞ്ഞാലും കേരളത്തിൻ്റെ അങ്ങേയറ്റത്തെ സീമയെത്തുവോളം കാലം ആ ചെന്താരകം ഉയർത്തിപ്പിടിക്കാൻ സഖാവ് ഏൽപ്പിച്ചിട്ട് പോയ നിയുക്തരായ നിരവധി സഖാക്കന്മാരുടെ ആയിരം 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 കൈകളുണ്ടായിരിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും സഖാവിന് ഉറപ്പു നൽകുന്നു. ലാൽ.